അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തി ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ ആ ചേട്ടൻ്റെ മരുമോൾ ഒലിച്ചു പോകുന്നു അത് നമ്മൾ കാണുന്നു.
നമസ്കാരം. ചൂരൽമലയിലും അതേപോലെ മുണ്ടക്കൈ മലയിലുണ്ടായ അതിഭീകരമായ ദുരന്തത്തിൽ രക്ഷപ്പെട്ടവർ വളരെ അത്ഭുതകരമാണെന്ന് പറയാൻ പറ്റും. എന്നാൽ അവർക്കുണ്ടായ പല അനുഭവങ്ങൾ നമ്മളെപ്പോലെ ഞെട്ടി വിറപ്പിക്കുന്നതാണ്. അതായത് ഒരു യുവാവ് മറ്റുള്ള വീടുകളിൽ ചെന്ന് എല്ലാം രക്ഷപ്പെടുത്തി പലരും രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ അമ്മയും കുടുംബവും അടക്കമുള്ള ആളുകൾ ഭയങ്കര ഭീകരമായ അവസ്ഥ ഈ വെള്ളം ഈ മലയിടിച്ചിലേക്ക് ഇറങ്ങിപ്പോയതിൻ്റെ കഥയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. അതായത് മഴവെള്ളപ്പാച്ചിലിലേക്ക് സ്വന്തം അമ്മയും അനുജത്തി അനുസിസ്റ്ററും ഒലിച്ചു പോയത്, അതായത് ആ വെള്ളം മണ്ണിലെ അടിയിലേക്ക് ഇറങ്ങിപ്പോയത് രക്ഷിക്കാനാവാതെ നോക്കി നിൽക്കേണ്ട വന്ന അവസ്ഥ വിവരിക്കുകയാണ് ഒരു യുവാവ്. അതി മനസ്സിന് വല്ലാതെ വിഷമപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള നിരവധി മുഹൂർത്തങ്ങളാണ് ഈ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ കാര്യം ഒന്ന് നേരിട്ട് കേൾക്കാം. ഒരു ചാനലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഏഷ്യാനെറ്റാണ് ഇത് ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഞാൻ ആദ്യം എൻ്റെ വീട്ടിലായിരുന്നു, കിടന്നുറങ്ങായിരുന്നു. ഒരു ഒന്നൊന്നര ആകുമ്പോൾ ഒരു ഭയങ്കര ഒച്ച, ഭയങ്കര ഒച്ച പറഞ്ഞാൽ ഒരു മണവും ഒരു ഒച്ചയും. വാല് തുറന്ന് നോക്കിയപ്പോൾ വീട് കുലുങ്ങുക. ഞങ്ങൾ താമസിക്കുന്ന ആ റോഡിൻ്റെ മേലെ ഭാഗം കുലുങ്ങുക. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഓടി, അപ്പോൾ പോസ്റ്റുകളൊക്കെ വീഴുന്നുണ്ട്, നമ്മളെ കണ്ടു വരുന്ന കമ്പിയൊക്കെ വീഴുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഒരു അരമണിക്കൂർ നോക്കിയപ്പോൾ ഞാനും എൻ്റെ അയൽവാസി ഒരു ചെക്കനും രണ്ട് മൂന്ന് ചെക്കന്മാരും അപ്പം തന്നെ എന്ത് ചെയ്ത് പിന്നെ ഈ സുജാതൻ്റെ വീട്ടിൽ ഇവർ കരയുന്നുണ്ട്. അവരെ പിടിച്ചിട്ട് ഞങ്ങൾ മേലോട്ടാക്കി. അതൊരു സരോജിനി, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ സരോജിനി കടന്ന് കരയുന്നുണ്ട്. പക്ഷെ വാതിൽ ചവിട്ടി പൊളിക്കാൻ നോക്കുമ്പോൾ പൊളിയില്ല. അപ്പോൾ ഒരു കോടാലി കിട്ടി. കോടാലി കൊണ്ട് പൊളിച്ച് സരോജിനി എന്ന് ആ സ്ത്രീനെ ഞങ്ങൾ മേലെ കെട്ടി. പിന്നെ റെജി, അവരൊരു അഞ്ചെട്ട് അഞ്ചാറ് ആൾക്കാരുണ്ട്, വയസ്സായ അമ്മയും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു പാറ അടിച്ചിട്ട് ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു എല്ലൊക്കെ പൊട്ടിയിട്ട് നിന്ന് ഇവിടെയൊക്കെ ചോര, അവരെയും ഞങ്ങൾ സേഫാക്കിയിട്ട് മേലോട്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ ഒരു സമയം അപ്പോൾ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും പിന്നെ പെങ്ങളെ മോളും എൻ്റെ അമ്മയും താഴെയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ പിന്നെ എൻ്റെ ആ പെങ്ങളെ മോളെ ഭർത്താവ് ചെന്നൈയിലാണ്. അവൻ വിളിച്ച് എൻ്റെ അച്ഛനും അമ്മയും ഒളിച്ചു പോയി, അവൻ്റെ അച്ഛനും അമ്മയും ഒളിച്ചു പോയി. അപ്പോൾ ഒന്ന് അവളും കൂടി പോയാൽ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, മാമ ഒന്ന് ഓടി ചെല്ലുമായിരുന്നു. ഞാൻ ആ പോ പോയി അവിടെ എത്തിയപ്പോൾ അടുത്ത അടുത്ത ഉരുൾപൊട്ടൽ വരുന്നത്, ഭയങ്കര ഒച്ച. ഞാനാ കയറുമ്പോൾ ഇവരൊരു ആ ഒരു ചേട്ടൻ്റെ ഒരു ഒളിമ്പിക്സിൻ്റെ ആ ചേട്ടൻ്റെ പേരെന്താ പറയുക, ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പിന്നെ എല്ലാവരും കൂടി അവിടെ എത്തിയിട്ടുണ്ട്. ഒരു പത്ത് പതിനാറ്, ഞാൻ, വേണു, എൻ്റെ പെങ്ങളെ, അച്ഛന്, അമ്മ, ആ ചേട്ടൻ്റെ മകൻ, മകള്, പേരക്കുട്ടി, പിന്നെ അവിടുത്തെ കുറച്ച് ആൾക്കാർ, പത്ത് പതിനെട്ട് ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ വേറൊരു രക്ഷയില്ല. പിന്നെ പുലിങ്ങ അപ്പുറത്ത് കൂടെ വെള്ളം വരിക, കാറ് പോവുക, ആൾ ബോഡി പോവുക, ഇരുട്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ കുറച്ച് എല്ലാവരും കുറച്ച് ആ സാധനങ്ങളിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പൊന്താൻ തുടങ്ങി. എല്ലാവരും ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പൊന്താൻ തുടങ്ങി. പിന്നെ നമ്മൾ ആ ജനലിൽ ജനലിൽ പിടിച്ചിരുന്നു, ഒരു ഒരു സോഫ ചവിട്ടി ജനലിൽ പിടിച്ചിരുന്നു.
അപ്പോൾ ഓരോരുത്തർ ഒലിച്ചു പോകാൻ അടുത്ത ഇതിലേക്ക് ഒലിച്ചു പോകാൻ തുടങ്ങി. അവരൊക്കെ കിട്ടിയ ചെറു സ്ഥലത്ത് പിടിച്ചു. ചിലർ മണ്ണിൻ്റെ അടിയിൽ, എൻ്റെ അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തി ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ ആ ചേട്ടൻ്റെ മരുമോൾ ഒലിച്ചു പോകുന്നു അത് നമ്മൾ കാണുന്നു.
അത് കണ്ടിരിക്കേണ്ടി വന്നു, ഒന്നും ചെയ്യാൻ.
ആ ഒരു റൂമിൽ ഞങ്ങളുള്ളൂ, അവിടെ ഞങ്ങളുള്ളൂ. രാവിലെ എന്നിട്ട് ഞാൻ ആ ഈ വെളിച്ചം വന്നപ്പോൾ എന്താ വെച്ചാൽ ഈ രക്ഷപ്പെട്ടവരെ രണ്ട് മൂന്ന് സാരി ഉണ്ടായിരുന്നു, അത് അതിൽ കെട്ടിയിട്ട് പിന്നെ ഇവരെ കയ്യിൽ കൊടുത്ത് ഓരോരുത്തർ നടത്തിച്ച് കൊണ്ടുപോയി ആ സുദർശൻ്റെ ടെറസിന് മേലെ രണ്ടാളുണ്ടായി, അതിലേക്ക് കയറ്റി കൊടുത്തു. അവർ കയറാൻ പറഞ്ഞു. അവിടുന്ന് പിന്നെ ഈ രക്ഷാപ്രവർത്തകർ വന്നിട്ട് പറഞ്ഞു,
ആരൊക്കെ രക്ഷപ്പെട്ടു
രക്ഷപ്പെട്ടതിൽ വേണു, വേണുവിൻ്റെ കുടുംബം, വേണുവിൻ്റെ ഫാമിലി, ഈ ചേട്ടൻ, ചേട്ടൻ്റെ മോന്, പിന്നെ എൻ്റെ പിന്നെ എൻ്റെ പെങ്ങളെ മോള്, മോളും കുട്ടി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് ഇതിൽ മരിച്ചത്.
നിങ്ങളുടെ കുടുംബത്തിൽ?
പിന്നെ മേലെ വീട്ടിൽ എൻ്റെ ഭാര്യൻ്റെ രണ്ട് ഏടത്തിമാർ, ഏടത്തിൻ്റെ ഒരു ഭർത്താവും സുഖല അടക്കേൻ്റെ ഭർത്താവും, ഏടത്തിമാർ രണ്ടാളും. ഇപ്പോൾ ഏടത്തിൻ്റെ ഒരു ബോഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് നേരിട്ട് കാണുക. ഞാൻ പോയിന്ന് തന്നെ വിചാരിച്ചു, എല്ലാവരും പോയിന്ന് തന്നെ വിചാരിച്ചു, ഒരു മാർഗ്ഗമല്ല. പക്ഷെ ഇപ്പോൾ അവിടെ പോയ ആ ഒരു ചെറിയ റൂമാണ്. ആ ഒരു റൂമിൽ ചളി ഇങ്ങനെ പൊന്തി ഇവിടെ മുട്ടാനായി, വേറെ ഒരു മാർഗമില്ല. ഞാനെന്താ ദൈവം, ഞാൻ എന്താ പറയുക,
ഇതുവരെ മുഖം വരെ
എൻ്റെ എൻ്റെ വേഷം ഫുള്ള് ചളിയായിരുന്നു. എൻ്റെ തലയും മോൻ കണ്ടറിയില്ല. രാവിലെ ഫസ്റ്റ് തന്നെ ഞാൻ അങ്ങോട്ട് കിടന്ന്, എന്നെ അവർ ഫസ്റ്റ് തന്നെ അങ്ങോട്ട് കിടന്നു.
ആശുപത്രിയിലായിരുന്നു.
പിന്നെ ആസ്പത്രി ഞാൻ പോയിട്ടില്ല. ഞാനിവിടെ അനിയത്തി കൂടെ വന്ന് കാലൊക്കെ കാലും കാലിലും എല്ലാം മുറിയാ, കയ്യിലും ഈ ഇത്രയും ചളി.
എത്ര ആളെ കിട്ടി?
എന്നിട്ട് ഞാൻ എൻ്റെ വീട് മേലെയാണ്, പോയിട്ടില്ല.
രാത്രി മുഴുവൻ ആ താങ്കൾ ആ ഈ ജനൽ പിടിച്ച്
അത് കണ്ടിട്ട് ആ രണ്ടാമത്തെ ആ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ കണ്ടിട്ട് തന്നെ മരണം മുന്നിൽ കണ്ടിട്ട് അമ്മ അമ്മ മരിക്കുന്നതും കാണും, അമ്മയും അനിയത്തിയും പോകുന്നതും കണ്ടു.
ഉരുൾപൊട്ടി വരുമ്പോൾ ആ വീടിനകത്ത്
ഒരു രക്ഷ അനിയത്തിനെ അറിഞ്ഞു, അമ്മനെ കിട്ടിയില്ല.
അനിയത്തിയെ ഇവിടെ കണ്ടു തിരിച്ചു. അമ്മ, താങ്കൾ ഏത് ഭാഗത്താണ് താമസിക്കുന്നത്?
ഞാൻ ആ റോഡിൻ്റെ മേലെയാണ്.
മുണ്ടക്കൈ,
എൻ്റെ അനിയത്തിൻ്റെ വീട് റോഡിൻ്റെ താ അല്ല, ചുരൽമല ഈ വീടിൻ്റെ മേലെയാണ് താമസിക്കുന്നത്.
ചുരൽമല.
ആ റോഡിൻ്റെ താഴെ ഭാഗമാണ് പെങ്ങ അനിയത്തിൻ്റെ വീടും. അവിടെയാണ് അച്ഛനും അമ്മയും.
അളിയന്റെ മോളെ കിട്ടിയില്ലല്ലോ.
ആ ഏ കിട്ടിയില്ല.
അളിയന്റെ മോളെ കിട്ടിയില്ലല്ലോ.
എന്താ ചെയ്യാന്ന്
വല്ലാത്തൊരു നടുക്കത്തിലായിരുന്നു ഈ രാത്രി കടന്നു.
എൻ്റെ ജീവിതം എനിക്ക് അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മനെ എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. എന്നെ അല്ല ഞാൻ കയ്യിൽ നിന്ന് പോയി പോകും.
പിടിക്കാൻ ശ്രമിച്ചു.
എൻ്റെ അമ്മ ഉണ്ടെന്നുള്ള പ്രതീക്ഷയായിരുന്നു. അവിടെ എവിടെയും പിടിച്ചു നിൽക്കുന്നുള്ളൂ. രാവിലെ നോക്കിയപ്പോൾ കാണുന്നത്.
ആ ആ മണിക്കൂറിൽ ആരെങ്കിലും വിളിക്കാൻ ശ്രമിച്ചോ? അങ്ങനെ
ഒന്നും രക്ഷയില്ല, ഇരുടാണ്, ഫോണൊക്കെ ചളി പിന്നുണ്ട്, ഒരു രക്ഷയില്ല.
വീട് പൂർണ്ണമായും തകർന്നു.
വീട് പൂർണ്ണമായി ആ ഒരു റൂം മാത്രമായി, മൊത്തത്തിൽ വലിയ വീടായിരുന്നു, ആ റൂം മാത്രമായി.
ആ പരിസരത്തെ
പരിസരത്ത് മൊത്തം പോയി, അതിൻ്റെ ഒക്കെ കല്ലും ഇതും കാറും വലിയ മരങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്.
വീട്ടിലുള്ളപ്പോൾ രക്ഷപ്പെട്ട ആളുകളൊക്കെ എവിടെയാ?
രക്ഷപ്പെട്ട മിംസിലാണ് അവിടെ കൊണ്ടുപോയത്. രാവിലെ കയറ് കെട്ടിയിട്ട് അവരെ അങ്ങോട്ട് കിട കൊണ്ടുപോയത്. ഞാൻ പോയിട്ടില്ല. ഞാൻ എനിക്ക് കയ്യും കാലും പറിച്ചിട്ട് മൊത്തം ചളിയിലായിരുന്നു. ഞാൻ എൻ്റെ ജീവ ഞാൻ ആ ഭാഗത്തേക്ക് ഇനി ഞാൻ ആ ഭാഗത്തേക്ക് ഇനി എൻ്റെ കുടുംബം കൊണ്ട് ഞാൻ ഇനി ആ ഭാഗത്തേക്കില്ല.
പരിസരത്തൊക്കെ വീടുകളുടെ അവസ്ഥ,
മക്കൾ രണ്ടാളും ബാംഗ്ലൂരായിരുന്നു, അതുകൊണ്ട് അവർ.
സഹോദരിയുടെ സഹോദരി ആ സമയത്ത് തന്നെ വീട്ടിൽ തന്നെയാണോ ഇത് സംഭവിച്ചത്?
സഹോദരൻ ഞാനും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പൊന്തും ഈ ഈ അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ ഇത് മൊത്തം പൊന്താൻ തുടങ്ങി. വെള്ളം വന്ന് ചളിയും കല്ലും ഒക്കെ വന്നിട്ട് പൊന്താൻ തുടങ്ങി. ഈ പൊന്താൻ തുടങ്ങിയപ്പോൾ ഈ ചില സ്ഥലത്ത് കല്ലൊന്നുമില്ല, ആൾ എല്ലാവരും താന്നു പോവുക, എന്നിട്ട് ഒലിച്ചു പോയി. അതിൽ തന്നെ അതിൽ തന്നെ ആ റൂമിൽ ഞങ്ങളുണ്ടായാൽ തന്നെ പിന്നെ ശ്രീനിയേട്ടൻ്റെ മകൻ മിസ്സിങ് ആണെന്ന് പറയുന്നു, എൻ്റെ പെങ്ങൾ, എൻ്റെ അനിയത്തി മിസ്സിങ്, എൻ്റെ അമ്മ മിസ്സിങ്, ആ ചേട്ടായിൻ്റെ മോള് മോളെ മരുമോൾ അവർ മിസ്സിങ്.
അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് കിട്ടിയിരുന്നോ, ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ?
രാത്രി രാത്രി മൊബൈലിൽ മെമ്പർ രാത്രിയാണ് അറിയുന്നത്. നമ്മൾ രാത്രിയാണ് നോക്കുമ്പോൾ അറിയുന്നത്. മെമ്പർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭീകരമായ അന്തരീക്ഷമാണ്, മാറി താമസിക്കേണ്ടത്, മാറിക്കുന്ന മെമ്പർ അതിലൊരു മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ കിടന്ന്, നമ്മൾ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് കരുതി. പക്ഷെ ഇത്രയും വലിയ ലോകം മൊത്തം ഒരുപാട് ആൾക്കാർ ആ പാടികളൊക്കെ പോയിക്കണം. മുണ്ടക്കൈ ചില എനിക്കറിയുന്നത് സുബ്രഹ്മണ്യൻ, ഗോപാലൻ, പിന്നെ പ്രശോഭ്, ശിവേട്ടൻ, പിന്നെ ഏട്ടൻ, വിജയബാ വിജയബാലൻ അവിടെ ഉണ്ടോന്നല്ല, വിജയബാലൻ അവിടെ ഉണ്ട്, ആ വീടൊക്കെ പോയിട്ടുണ്ട്.
നിങ്ങൾക്കറിയാവുന്ന എത്ര കുടുംബങ്ങൾ അപകടത്തിൽപ്പെട്ടു?
പിന്നെ എൻ്റെ അനിയനും അവരൊക്കെ ഓടി രക്ഷപ്പെട്ടു, വീട് പോയില്ല. സുദേവൻ്റെ വീട് പോയിട്ടുണ്ട്, സുദേവൻ അവരുടെ മക്കളും അവരൊക്കെ പോയിട്ടുണ്ട്. മോ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴാ ഏഴാം തീയതി മുണ്ടക്കൈയിൽ മൂന്ന് വീട് പോയില്ലേ.
ഏത് ഭാഗത്തു നിന്നാണ് പൊട്ടി വന്നത് മരം? പുത്തുമല, മുണ്ടക്കൈ.
അത് എൻ്റെ ഒരു വീടാണ് പോയത്. ആ എൻ്റെ ഒരു വീടാണ് പോയത്.
ദുരന്തം രണ്ടാമത്തെ പ്രാവശ്യമാണ് നിങ്ങളെ
ആ എൻ്റെ വീടാണ് ആ പോയത്, പൂർണ്ണമായിട്ട് പോയത്. ആ റിസോർട്ടിൻ്റെ നേരെ മുന്നിലുള്ളൊരു വീട് എൻ്റെ ആയിരുന്നു.
ഇതേപോലെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുക.
അന്ന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടായിരുന്നു. വൈഫിനെ ഭാര്യ വീട്ടിൽ കൊണ്ടുവന്നാക്കിയായിരുന്നു, അന്ന് രക്ഷപ്പെട്ടായിരുന്നു. ഇന്ന് പിന്നെ അവിടുന്ന് ആ മേലുള്ള വീട്ടിലുള്ള താമസിച്ചവരൊക്കെ കംപ്ലീറ്റ്.